പ്രധാനമന്ത്രി മോദിജിയുടെ സൈപ്രസ് സന്ദർശനത്തിനെ ലോകരാജ്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് കണ്ടത്. മോദിജിയുടെ സ്ട്രാറ്റജിക് മൂവ്മെന്റായാണ് ഈ സന്ദർശനത്തിനെ ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. തുർക്കിയുടെ ബദ്ധശത്രുവാണ് സൈപ്രസ്. തുർക്കിയുടെ യൂറോപ്യൻ യൂണിയൻ പ്രവേശനം യാഥാർത്ഥ്യമാക്കാത്തത് പോലും സൈപ്രസിന്റെ എതിർപ്പ് കാരണമാണ്. തുടർച്ചയായി ഭാരതവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് തുർക്കി. അതുകൊണ്ട് തന്നെ തുർക്കിയെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്. പ്രധാനമന്ത്രി മോദിജിയും സൈപ്രസ് പ്രസിഡന്റും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ ഉണ്ടായതായാണ് വിവരം. India Middle East Europe corridor പദ്ധതിയിൽ സൈപ്രസ് നിർണായക പങ്കാളിയാകും. ഗ്രീസുമായും അർമേനിയയുമായും തുർക്കിക്ക് തർക്കങ്ങളുണ്ട്. ഗ്രീസുമായി തുർക്കി കര അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും ഭാരതത്തിന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അർമേനിയ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് ഭാരതത്തിൽ നിന്നാണ്. ചുരുക്കി പറഞ്ഞാൽ, തുർക്കി പാകിസ്ഥാനെ കൂട്ടുപിടിച്ചപ്പോൾ ഭാരതം ഒന്നിന് മൂന്നായി തിരിച്ചു കൊടുത്തിട്ടുണ്ട്.